ഇപ്പൊ മമ്മൂട്ടിയുടെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു ഫിലിമാണ് ബിലാൽ. ഈ ബിലാലിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടായിരുന്നോ? ബിലാൽ.
ബിലാൽ മൂവി നേരത്തെ ചെയ്യേണ്ടതാണ്. കാരണം ഇപ്പോൾ മമ്മൂട്ടിക്ക് പ്രായമായി വരികയാണ്. കുറച്ചാൾ കഴിഞ്ഞാൽ ഇങ്ങനത്തെ റോൾസ് ചെയ്യാൻ ബുദ്ധിമുട്ടായി, കാരണം ഫിസിക്കലി പ്രശ്നമാണ്.
ഉം, ഉം, ഉം,
അത് എത്രയും വേഗം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം,
കാരണം മമ്മൂട്ടിക്ക് ഇനി ചെയ്യാൻ പറ്റാവുന്നത് ഇപ്പോൾ പേരൻപ് അല്ലെങ്കിൽ നൺബേൾ, അതുപോലെ നല്ല അഭിനയിച്ചാത്ത റോൾസാണ്.
ഉം,
ഓടിച്ചാടി എടുക്കാനുള്ള ഫിലിംസ് ഒരു പ്രായം കഴിഞ്ഞാൽ പറ്റില്ല. ഇപ്പോൾ തന്നെ സെവൻറ്റി ത്രീ ഇയേഴ്സായി.
ഉം,
അപ്പോൾ ബിലാൽ വരികയാണെങ്കിൽ പ്ലാൻ ഉണ്ടെങ്കിൽ എത്രയും വേഗം എടുക്കുക.
ഉം,
കാരണം ഈവൻ ഭീഷ്മയിൽ പോലും സെക്കൻഡ് ഹാഫിൽ സ്റ്റണ്ടുമായി ചെയ്തിരുന്ന സൗബിനാണ്,
ഉം. ഇപ്പം ആ ഓക്കെ.
മമ്മൂട്ടിയല്ല.
ഇപ്പം മലയാളത്തിൽ എല്ലാവരും പറയുന്നത് പറഞ്ഞാൽ മലയാളത്തിൽ ബാഹുബലി ഇല്ല, കെ ജി എഫ് ഇല്ല, ത്രിപിൾ ആർ ഇല്ല, ആ, പിന്നെ അതുപോലെ തന്നെ കാന്താര പോലത്തെ വലിയ വലിയ സ്കെയിലുള്ള പടങ്ങളൊന്നും മലയാളത്തിന് ഈ, ആ മലയാളത്തിന് അഫോർഡബിൾ ആവുന്നില്ല.
ഉണ്ടല്ലോ ഇവിടെ എമ്പുരാൻ എം
അല്ലെങ്കിൽ ആ ബഡ്ജറ്റ് ബേസ് ഇപ്പോൾ മറ്റുള്ള ഇൻഡസ്ട്രിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ബഡ്ജറ്റ് അത് മുപ്പത് കോടിയാണ് അവർ ചിലപ്പോൾ ഒരു മൂവിക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്. അതിൽ ഇരുപത് കോടി ആ പ്രൊഡക്ഷന് ചിലവഴിക്കുന്ന ബഡ്ജറ്റ് വെച്ചിട്ടാണ് നമ്മളിവിടെ ഫിലിം ഇറക്കുന്നത്. അപ്പോൾ അത് മലയാള സിനിമയിൽ എങ്ങനെയാണ് പറയാനുള്ളത്?
അത് മോഹൻലാൽ ഒരുപാട് ശ്രമം നടത്തുന്നുണ്ട്.
സ്മിത്ത് ചോദ്യം.
Mohanlal very big budget movies, Mohanlal Antony പെരുമ്പാവൂരും പൃഥ്വിരാജും ഒരുപാട് ശ്രമം നടത്തുന്നുണ്ട്.
ഉം, ഉം,
ലൂസിഫർ ആ രീതിയിലായിരുന്നു. മറ്റേ മരക്കാർ ആ രീതിയിലെടുത്താണ്, പക്ഷെ ഇവിടുത്തെ ഓഡിയൻസ് റിസീവ് ചെയ്തില്ല.
ആ,
ഒടിയൻ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജിലും അങ്ങനത്തെ എമ്പുരാൻ വലിയൊരു ലാർജ് സ്കെയിൽ ഫിലിമാണ്.
ഉം. അല്ല, ഞാൻ ഒരു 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 മിനിറ്റ്, ഞാൻ മറ്റേ ഓഡിയൻസിന്റെ കുഴപ്പമില്ല.
അങ്ങനത്തെ ഫിലിംസ് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഓഡിയൻസിന് കുഴപ്പമുണ്ട്, ഓഡിയൻസിൻ്റെ കുഴപ്പമുണ്ട്.
ഞാൻ പറഞ്ഞപ്പോൾ മരക്കാറ് ആറാട്ടിന് ഇഷ്ടപ്പെട്ടോ?
മരക്കാർ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് അവർ ആ അവർ ഒരുപാട് ബഡ്ജറ്റ് എന്ത് ഞാൻ പറ്റും. മോഹൻലാലിന് ഈ കാശ് വേണം റിയൽ എസ്റ്റേറ്റിലിട്ട് കാശുണ്ടാക്കാം, ഇത് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല.
ആ,
പുള്ളി ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്തത് കാലാപ്പാടി പോലും പുള്ളി ഇൻവെസ്റ്റ് ചെയ്തത് ഒരു ബിഗ് ബഡ്ജറ്റ് അല്ലെങ്കിൽ ഒരു വലിയ ഫിലിം ഉണ്ടാക്കാൻ വേണ്ടിയാണ്.
അല്ല ഞാൻ ഓക്കെ. ആ, ആ,
പുള്ളി റിസ്ക് എടുത്തിട്ടാണ് ചെയ്യണം. മമ്മൂട്ടി പോലെ ആൾക്കാരെല്ലാം ഈ മമ്മൂട്ടി കമ്പനിയിൽ ചെറിയ ചെറിയ പടങ്ങളാണ് പഠിക്കണം.
ഉം,
മോഹൻലാൽ പണ്ട് പോലെ എത്രയോ നല്ല സിനിമ ഉണ്ടാക്കാൻ വേണ്ടി എത്രയോ രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി ആ സമയത്ത് ഈ രൂപ പോയി റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം.
ഉം,
ഇപ്പോഴാണ് ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി അത് ചെറിയ മൂവീസാണ് ചെയ്യണം.
ഉം.
മോഹൻലാൽ പണ്ട് പോലെ എത്രയോ രൂപ പ്രൊഡ്യൂസ് ചെയ്ത് പോയിട്ടുണ്ട്.
ആ, ഞാൻ മമ്മൂട്ടിയെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ മമ്മൂട്ടി
നല്ല സിനിമ ഉണ്ടാക്കാൻ ഇങ്ങനത്തെ ലാർജ് സ്കെയിൽ ഫിലിംസ് ഉണ്ടാക്കാൻ ഇപ്പോൾ ശ്രമിക്കണേ. എമ്പുരാനെല്ലാം അങ്ങനത്തെ ഒരു മൂവിയാണ്.
അല്ല, ഞാൻ മമ്മൂട്ടിനെ മോഹൻലാലിനെ കമ്പയർ ചെയ്യല്ല ചോദിച്ചത്.
അല്ല, ഞാൻ ഇതായിട്ട് പറഞ്ഞതാ, ഇതായിട്ട് പറഞ്ഞ ഇതിന് മോഹൻലാൽ ശ്രമിക്കണ്ട.
ആ ആ.
മോഹൻലാൽ, പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ ശ്രമിക്കണ്ട.
ശ്രമിക്കുന്നുണ്ട് പക്ഷേ ആ ഞാൻ ചോദിച്ച
അത് അത് നേടാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം കാരണം എന്തുകൊണ്ട് രജനീകാന്ത് അല്ലെങ്കിൽ ഷാറുഖ് ഖാൻ അല്ലെങ്കിൽ ഹിന്ദി ഫിലിം.
ഉം.